എ അലവി മൗലവി, ദേശീയ പ്രസ്ഥാനത്തെ മുസ്ലിം നവോത്ഥാനത്തോട് കണ്ണിചേർത്ത ഏറനാടൻ പണ്ഡിത പ്രതിഭ. പ്രൊഫസർ ആരിഫ് സൈൻ, സുല്ലമുസ്സലാം അറബി കോളേജ്, അരീക്കോട്. ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അനൽപമായ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അത്ര തന്നെ ആശങ്കയുമുണ്ട്. സന്തോഷം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ പൊതുബോധത്തിൻ്റെ വിസ്മൃതി ഏകദേശം വിഴുങ്ങിക്കളഞ്ഞ ഒരു മഹാപ്രതിഭയെ അടുത്ത തലമുറക്ക് പരിചയപ്പെടുത്തുക എന്ന സന്തോഷമുണ്ട്. പക്ഷേ ആശങ്ക എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്ര വലിയ ഒരു മഹാവൃക്ഷത്തെ, ഒരു വടവൃക്ഷത്തെ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ നിങ്ങളെ പരിചയപ്പെടുത്താൻ എനിക്ക് സാധിച്ചില്ലെങ്കിൽ എന്ന ആശങ്കയാണുള്ളത്. ഏതായാലും അങ്ങനെ എൻ്റെ മനസ്സിലുള്ളതുപോലെ അല്ലെങ്കിൽ അലവി മൗലവി യഥാർത്ഥത്തിൽ എന്താണോ ഉള്ളത് അതുപോലെ നിങ്ങളുടെ മനസ്സിലേക്ക് സന്നിവേശിപ്പിക്കാൻ സാധിച്ചില്ലെങ്കിൽ ആ മഹാപ്രതിഭയുടെ വലുപ്പവും കഥാകഥനക്കാരൻ്റെ ചെറുപ്പവുമാണ് എന്ന് കരുതി നിങ്ങളുടെ സാമാന്യബോധം പൊറുക്കും എന്ന് കരുതുന്നു. ഇത് നമ്മളേകദേശം ഒരുപക്ഷെ എൻ്റെ തലമുറ മുതൽ എൻ്റെ തൊട്ടു മുമ്പുള്ള തലമുറ കൊണ്ടു നടന്നിരുന്ന, മനസ്സിലാക്കിയിരുന്ന, ഹൃദയത്തിലേറ്റിരുന്ന ഒരു വലിയ പ്രതിഭ. എൻ്റെ തലമുറ തന്നെ അദ്ദേഹത്തെ മറന്നു വന്നു. പിന്നീട് നിങ്ങളായപ്പോൾ തീർത്തും മറന്നുപോയി. നമ്മുടെ കേരളത്തിലെ മുസ്ലിം നവോത്ഥാന രംഗത്തും കേരളത്തിലെ ദേശീയ പ്രസ്ഥാന രംഗത്തും സജീവ സാന്നിധ്യമറിയിച്ച ഒരു മഹാവ്യക്തിത്വം, അതാണ് എ അലവി മൗലവി. മഹാപണ്ഡിതനായിരുന്നു. പാണ്ഡിത്യത്തിൻ്റെ അഗാധതകളിൽ മുങ്ങിത്തപ്പിയ പ്രതിഭാശാലി, വാദപ്രതിവാദ രംഗങ്ങളിൽ തിളങ്ങി നിന്നപ്പോഴും എതിരാളികളുടെ വാദങ്ങളെ നിഷ്കരുണം പരിഹരിച്ചപ്പോഴും പ്രതിപക്ഷ ബഹുമാനം ഒട്ടും കളയാതെ തനിക്ക് പറയാനുള്ളത് കൃതകൃത്യം അവതരിപ്പിച്ച താർക്കികൻ, ബഹുഭാഷാ പണ്ഡിതൻ, പ്രസംഗകൻ, പരിഭാഷകൻ, വിദ്യാഭ്യാസ പ്രവർത്തകൻ, മതപ്രബോധകൻ, ദേശീയ നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തിയ രാഷ്ട്രീയക്കാരൻ, ഈ നിലയിലെല്ലാം അലവി മൗലവി ഒരു വ്യതിരിക്തമായ വ്യക്തിത്വമാണ്. അത് പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ എഴുത്തുകളില്ല. അദ്ദേഹം അമാനി മൗലവിയുമായി ചേർന്നിട്ടുള്ള വിശുദ്ധ ഖുർആൻ പരിഭാഷയിൽ ഒരു ഭാഗം അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ട്. PK Musa മൗലവിയും എ അലവി മൗലവിയും അമാനി മൗലവിയുമായിരുന്നു പരിഭാഷയുടെ ആരംഭം കുറിച്ചിരുന്നത്. പക്ഷേ അത് തുടർന്നു പോയില്ല. അദ്ദേഹം PK Musa മൗലവി സുഖമില്ലാതെ പോവുകയും അതുപോലെ അലവി മൗലവി മരണമടയുകയും ചെയ്തു. അപ്പോൾ അതിനുശേഷം അദ്ദേഹത്തിൻ്റേതായ എഴുത്തുകളൊന്നുമില്ല. ഒരുപക്ഷേ എഴുത്തുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മൾ തൗഹീദ് പോലെയുള്ള അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറിപ്പുകളോ ഉമർ മൗലവിയുടെ ഓർമ്മക്കുറിപ്പുകൾ പോലെയുള്ള ഗ്രന്ഥങ്ങളുണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അടുത്ത തലമുറയ്ക്കും അദ്ദേഹത്തെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. ഞാൻ അലവി മൗലവിയെ കണ്ടിട്ടുണ്ട്. വളരെ ചെറുപ്പത്തിൽ വലിയ ആജാനബാഹുവായൊരു മനുഷ്യൻ മടക്കിപ്പിടിച്ച കൈത്തണ്ടയിൽ കുട തൂക്കി സാവകാശം നടന്നു പോകുന്ന ഒരു രംഗം ചെറിയ ഒരു ഓർമ്മ എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ പ്രസംഗമൊന്നും കേട്ടിട്ടില്ല. അന്ന് പ്രസംഗം കേട്ടിരുന്നെങ്കിൽ തന്നെ എനിക്കത് മനസ്സിലാവും എന്ന് തോന്നുമായിരുന്നില്ല. പക്ഷേ പിന്നീട് ഒന്ന് രണ്ട് തവണ എൻ്റെ വീട്ടിൽ അദ്ദേഹം വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ പിതാവ് AP Abdul Khader മൗലവി അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയും ഗുരുതുല്യം പിതൃതുല്യം അദ്ദേഹത്തെ സ്നേഹിക്കുകയും ചെയ്തിരുന്ന ആളാണ്. ഡോക്ടർ എം ഉസ്മാൻ സാഹിബുമായുള്ള എൻ്റെ സംഭാഷണങ്ങൾ, അതുപോലെ പിതാവിൽ നിന്ന് കിട്ടിയ ശകലങ്ങൾ, അതുപോലെ അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കൾ എ അബ്ദുസലാം സുലമിയും അബ്ദുള്ള നദ്വിയും എൻ്റെ ഗുരുനാഥന്മാരാണ്. അവരിൽ നിന്ന് ആനുഷംഗികമായി എനിക്ക് ലഭിച്ച ചില ശകലങ്ങൾ, പിന്നെ അവരുമായുള്ള സംഭാഷണങ്ങൾ, ചുറ്റുവട്ടത്തുമുള്ള കാര്യങ്ങൾ, ചെറിയ അറിവുകൾ, അവിടെ ഇവിടെ എഴുതിയിട്ടുള്ള കുറിപ്പുകൾ, കണ്ടിട്ടുള്ള കുറിപ്പുകൾ, ഇതെല്ലാമാണ് എൻ്റെ ആകെയുള്ള ഒരു ഇതിനുള്ള ഒരു അസറ്റ് എന്ന് പറയുന്നത്. അതിൽ തന്നെ ഓർമ്മയുടെ മറവിയുടെ ഓളങ്ങൾ നക്കിത്തുടച്ചിട്ടില്ലാത്ത മണൽപ്പരപ്പിൽ അവശേഷിപ്പിച്ച ചെറിയ അക്ഷരങ്ങൾ വായിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഞാൻ നടത്തുന്നത്. 1911 മേലാറ്റൂർ, ഏറനാട് ജില്ല, ഏറനാട് താലൂക്കിലെ മേലാറ്റൂരിലാണ് അദ്ദേഹം ജനിക്കുന്നത്.
അത് അന്ന് അന്ധവിശ്വാസം, മുസ്ലിം സമൂഹത്തിൽ അന്ധവിശ്വാസങ്ങളും ആചാരങ്ങളിൽ എന്ന പേരുള്ള അനാചാരങ്ങളിലും അട്ടിയിലട്ടിയിൽ അടിഞ്ഞുകൂടിയിരുന്ന കാലമായിരുന്നത്. പിതാവ് പോക്കർമല്ല. അന്നത്തെ വിദ്യാഭ്യാസ വിമുഖതയെ ഉണ്ടായിരുന്നിട്ട് കൂടി മക്കളെ ചുറ്റുവട്ടത്തുമുള്ള കുട്ടികളെ സ്വന്തം വീട്ടിൽ വിളിച്ചു വരുത്തി കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചിരുന്ന വ്യക്തിയായിരുന്നു പോക്കർമല്ല. അദ്ദേഹത്തിൻ്റെ മകനായിരുന്നു അലവി മൗലവി. പക്ഷേ അദ്ദേഹം ജന്മന എന്ന് പറയാവുന്ന രൂപത്തിൽ എപ്പോഴും സന്ദേഹിയായിരുന്നു. സംശയങ്ങൾ, അദ്ദേഹം ആചാരം എന്ന് നാട്ടിലുള്ള എല്ലാ ആചാരങ്ങളും അദ്ദേഹത്തിന് പലപ്പോഴും അനാചാരമായി തോന്നി. പക്ഷേ അത് ആരുമായി അദ്ദേഹം പങ്കുവച്ചില്ലെങ്കിൽ കൂടി പിതാവുമായി പങ്കുവച്ചു. എന്നിരുന്നാലും അക്കാലത്ത് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് മൗലൂദ് സദസ്സുകളിലെ അദ്ദേഹത്തിൻ്റെ മനോഹരമായ ശബ്ദപാഠവും നിമിത്തം മൗലൂദ് സദസ്സുകളിൽ ഒഴിച്ചുകൂടാനാവാത്ത മൗലൂദ് പാരായകനായിട്ടാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. തുടർന്ന് ദർസിൽ പഠിക്കുകയുണ്ടായി. ദർസിൽ വെച്ച് അദ്ദേഹം സംശയങ്ങൾ നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്നു. ഞാനിവിടെ ഒരു പാരൽ വരക്ക മുഹമ്മദ് അബ്ദുവുമായിട്ടാണ്. മുഹമ്മദ് അബ്ദു നിങ്ങൾക്കറിയാം, ഈജിപ്തിലെ പ്രമുഖ പണ്ഡിതനാണ്. ഇസ്ലാഹി മൂവ്മെൻറ്റ് അല്ലെ അസ്സലഫിയ എന്നുള്ള ടൈറ്റിൽ നിങ്ങൾ അറബിക് ഡിക്ഷണറിയിൽ നോക്കിയാൽ കാണാം, ആധുനിക അറബിക് ഡിക്ഷണറിയിൽ നോക്കിയാൽ കാണാം. അസ്സലഫിയ reform movement launched by 19th century Egyptian, 20th century Egyptian reformer Muhammad Abdu. അതാണ് വാസ്തവത്തിൽ സലഫിയ എന്ന് പറയുന്നത്. ഇസ്ലാഹ് എന്നുള്ളതും രണ്ടും ഒരുമിച്ചാണ് അദ്ദേഹം ഇസ്ലാഹി മൂവ്മെൻറ്റ് ഉപയോഗിച്ചു. അദ്ദേഹം ഇതുപോലെ ദർസിൽ പോയി ചേർന്നിട്ട് അവിടുന്ന് ഓടിപ്പോരുകയായിരുന്നു. അവിടെ ഒന്നും പഠിക്കാനില്ല. ആദ്യം തന്നെ അദ്ദേഹത്തെ ഭയപ്പെടുത്തിക്കൊണ്ട് വലിയ വലിയ കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ഞാൻ അറബി അറിയുന്ന ആളുകൾക്കറിയാം, ബിസ്മില്ലാഹ് റഹ്മാൻ റഹീം എന്ന് ആദ്യം പഠിപ്പിച്ചിട്ട് ആ ഉസ്താദ്മാർ ചൊല്ലിക്കൊടുത്തു, ബി ഹർഫ് ജർ is മജ്റൂർ ബി ബി മുദാഫ് അള്ളാഹ് മുദാഫ് ഇലൈഹി മജ്റൂറുൻ ബി ബിൽ ഇദാഫ എന്ന്. അപ്പോൾ ആദ്യത്തെ വാചകം അലിഫ് ബാ പഠിക്കുന്നതിന് മുമ്പ് ഇതാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഒന്ന് ഓടിപ്പോരുകയുണ്ട്. ഈ അലവി മൗലവിയുടെ ഓടിപ്പോരുകയാണ്. പലപ്പോഴും അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയാഞ്ഞിട്ട് ചില സംശയങ്ങൾ പിതാവ് ഇടപെട്ടിട്ട് വീണ്ടും ദർസ് തന്നെ കൊണ്ടാക്കി. അവിടെയും മുഹമ്മദ് അബ്ദു അങ്ങനെ തന്നെ പിതാവ് ഇടപെട്ട് വീണ്ടും ദർസിൽ തന്നെ കൊണ്ട്, അസ്ഹറാണെന്ന്, അന്ന് ഈജിപ്തിലെ അസ്ഹറാണ്, അസ്ഹറിൽ കൊണ്ടാക്കി. ഇവിടെ അലവി മൗലവി വീണ്ടും ദർസിൽ കൊണ്ടാക്കി. അദ്ദേഹം അണീസി അസുഖകരമായ ചോദ്യങ്ങൾ ഉന്നയിച്ചു. ചോദ്യങ്ങൾ ഉന്നയിച്ച് അന്ന് മുദരിസുമാരൊന്നും ഇത്ര ഉഷാറായിട്ടില്ല. അതായത് അവിടുന്ന് ഇവിടുന്നൊക്കെ പിന്നെ നബിയുടെ മുടി, അബൂബക്കറിൻ്റെ വടി, ഉമറിൻ്റെ കൊട, അലിയുടെ സട എന്ന് പറഞ്ഞ് അത്ര ഒരു ഉഷാറാകാത്ത കാലമാണ്.
ഇവർ കാര്യമായ ഗവേഷണങ്ങൾ നടത്താത്ത കാലമാണ്. അപ്പോൾ അവർക്ക് സിമ്പിളി ചെയ്യാനുണ്ടായിരുന്നത് ഇങ്ങനത്തെ അൺഈസി ക്വസ്റ്റ്യൻസ് ഉന്നയിക്കുന്ന ആളുകളെ പുറത്താക്കുക എന്നുള്ളത്. അങ്ങനെ അദ്ദേഹം പുറത്തു പോന്നു. പുറത്തു പോന്നിട്ട് അന്ന് ഷൊർണൂർ നിലമ്പൂർ റെയിൽപാത നടക്കുകയാണ് അപ്പോഴാണ് സമൂഹത്തെ നാല് ഭാഗത്തുനിന്നും വളഞ്ഞിട്ട് പിടിച്ചിരുന്നത് കാര്യമായി പട്ടിണിയായിരുന്നു. എല്ലാ ഭാഗത്തുനിന്നും പട്ടിണി, മുകളിൽ നിന്നും താഴെ നിന്നും വലതു നിന്നും ഇടതു നിന്നും മുന്നിൽ നിന്നും പിന്നിൽ നിന്നും ഒക്കെ പട്ടിണി വളഞ്ഞിട്ട് പിടിച്ച ഒരു കാലമായിരുന്നു. അങ്ങനെ അദ്ദേഹം ഷൊർണൂർ നിലമ്പൂർ റെയിൽപാതയുടെ ജോലിക്കാരനായി ചേർന്നു. സാധാ ഒരു മസ്ദൂർ ആയി ചേർന്നു. അവിടെ വെച്ചിട്ട് ബ്രിട്ടീഷ് മേലധികാരിയുടെ അടി കിട്ടി, ചാട്ടവാറിനിട്ട് അടി കിട്ടി. അവിടുന്ന് ഓടിപ്പോന്നു. വാഴക്കാട് ദാറുൽ ഉലൂം അറബി കോളേജിൽ പോയി ജോയിൻ ചെയ്തു. അവിടെ അധ്യാപകനായി, അല്ല വിദ്യാർത്ഥിയായി. പക്ഷേ അവിടുന്ന് അദ്ദേഹം പോന്നിട്ട് തൊടികപ്പുലത്ത് കേരള ജമിയത്തുൽ ഉലമയുടെ ആദ്യത്തെ പ്രസിഡന്റ്, ഒന്നാമത്തെ പ്രസിഡന്റ് തൊടികപ്പുലം മമ്മു മൗലവിയുടെ, തൊടികപ്പുലം എന്ന് പറഞ്ഞാൽ വണ്ടൂർ അപ്പുറത്തുള്ളോട്ട്, അവിടെ അദ്ദേഹം ജോയിൻ ചെയ്തു. അവിടെ ദർശിച്ചത്. അപ്പോഴാണ് മനസ്സിലാകുന്നത് താൻ ഇതുവരെ മുസ്ലിം ആചാരങ്ങൾ എന്ന് കരുതിയിരുന്നത് മുഴുവൻ അനാചാരമാകുന്നു എന്ന തൻ്റെ സംശയങ്ങൾ ദൃഢപ്പെടുന്നതായിരുന്നു മമ്മൂലിയുടെ സദസ്സിലെ അദ്ദേഹത്തിൻ്റെ ദർസിലെ പഠനം. തുടർന്ന് അധികം അവിടെ നിന്നില്ല, വെല്ലൂർ ബാഖിയാത്ത് സാലിഹാത്തിൽ പോയി. ആ കാലത്ത് നിലവിലുള്ള എല്ലാ ഇസ്ലാമിക കലാലയങ്ങളും അദ്ദേഹം, പ്രമുഖ Islamic കലാലയങ്ങൾ അദ്ദേഹം പഠിച്ചിട്ടുണ്ട്. വെല്ലൂർ ബാഖിയാത്ത് സാലിഹാത്തിൽ പോയി. അതിനുശേഷം ജാമ്യ ദാറുസ്സലാം ഉമറാബാദിൽ പോയി. അവിടുന്ന് ശേഷം ദേവ്ബന്ദ് പോയി. ദേവ്ബന്ദിലാണ് അദ്ദേഹം പിന്നീട് കഴിച്ചു കൂട്ടി. അതുകൊണ്ട് തന്നെ ഉറുദു ഭാഷയിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രാവീണ്യം അദ്വിതീയമാണ്. ജാമ്യ നദിവിയിൽ നിങ്ങൾ പോയാൽ കാണാം, അവിടെ പഴയ പുസ്തകങ്ങളുണ്ട്. അറബിയിലും ഉറുദുവിലുമുള്ള പുസ്തകങ്ങൾ എഴുതി ഉണ്ടാവും. അത് അലവി മൗലവി കൊടുത്ത പുസ്തകങ്ങൾ, അദ്ദേഹത്തിൻ്റെ വഖഫ് ചെയ്ത പുസ്തകങ്ങൾ. അദ്ദേഹം ഉറുദു പുസ്തകങ്ങളിൽ ഹാഷിയ എന്ന് പറയും. ഹാഷിയ എന്ന് പറഞ്ഞാൽ മാർജിനിൽ എഴുതിയിട്ടുണ്ടാവും, തിരുത്ത് കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ കൂടുതൽ അഡീഷൻസ് കൊടുത്തിട്ടുണ്ടാവും, അതല്ലെങ്കിൽ ചെറിയ വിശദീകരണങ്ങൾ കൊടുത്തിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ അക്ഷരത്തെറ്റുകൾ തിരുത്തിയിട്ടുണ്ടായിരിക്കും. മനോഹരമായ കൈപ്പടയിൽ വളരെ സുന്ദരമായി അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഉറുദു ഒക്കെ ഒരു ഉറുദുക്കാരൻ എഴുതിയതുപോലെ, അല്ലെങ്കിൽ ഉറുദു മാതൃഭാഷയായ ഒരാൾ ഉപയോഗിക്കുന്ന ഭാഷയിലാണ് അദ്ദേഹം ഉറുദുവിൽ എഴുതുന്നത്. അറബി അങ്ങനെ തന്നെ, അറബി മാതൃഭാഷയായ അല്ലെങ്കിൽ അറബിയിൽ അഗാധ പാണ്ഡിത്യം നേടിയൊരു പണ്ഡിതൻ എഴുതുന്ന ഭാഷയിലാണ് അതിൽ. ഇപ്പോഴും നിങ്ങൾക്ക് അവിടെ പോയി നോക്കിയാൽ കാണാം. അതുപോലെ പല ഗ്രന്ഥങ്ങളും, അദ്ദേഹത്തിൻ്റെ പല ഗ്രന്ഥങ്ങളും നഷ്ടപ്പെട്ടു പോയിരുന്നെങ്കിലും അത് കാണാതെ പിന്നെ അദ്ദേഹം മനപ്പാഠമായിരുന്നു പലതും. അദ്ദേഹം വാദപ്രതിവാദ സദസ്സുകളിൽ നിന്ന് ഉദ്ധരിക്കുമായിരുന്നു. ഒരിക്കൽ അബുൽ ഹസൻ അലി നദ്വി കോഴിക്കോട്ട് വന്നു. 60കളുടെ അവസാനത്തിൽ കോഴിക്കോട്ട് വന്നപ്പോൾ സമയത്ത് ഈ അലവി മൗലവിയായിരുന്നു പരിഭാഷകൻ അത്രേ, അലവി പരിഭാഷകൻ. അപ്പോൾ 15 മിനിറ്റ് നദ്വി സാഹിബ് പ്രസംഗിക്കും. അതിൽ വരുന്ന നദ്വി സാഹിബ് പ്രസംഗം എന്താ വെച്ചാൽ പിന്നെ കഥകളും ഉപകഥകളും കഥോപകഥകളും അതുപോലെ കവിതകളും ആയത്തുകളും ഹദീസുകളും നിരന്തരം പ്രവഹിച്ചുകൊണ്ടിരിക്കും. ഇത് 15 മിനിറ്റ് നേരം അലവി മൗലവി ആ പ്രസംഗം കേൾക്കുകയും 16-ാമത്തെ മിനിറ്റ് മുതൽ അദ്ദേഹം അതേ രീതിയിൽ പ്രസംഗിക്കുകയും ആ കവിതകളും അത് ഉറുദു ആകട്ടെ, അറബി ആകട്ടെ, പാർസി ആകട്ടെ, കവിതകൾ അതേപടി ഒരു നോട്ടിൻ്റെ സഹായമില്ലാതെ ഉദ്ധരിക്കുകയും ചെയ്തു എന്ന് അദ്ദേഹത്തിൻ്റെ മകൻ എൻ്റെ ഗുരുനാഥൻ അബ്ദുള്ള നദ്വി പറയുന്നത്. ഇത് അദ്ദേഹം പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഒരിക്കൽ അദ്ദേഹം നദ്വയിൽ പഠിച്ചുകൊണ്ടിരിക്കെ ഉമർ മൗലവി നദ്വയിലെത്തുകയും ലക്നൗവിൽ പഠിച്ചുകൊണ്ടിരിക്കെ, അലി മൗലവിയുടെ മകൻ നദ്വയിൽ പഠിച്ചുകൊണ്ടിരിക്കെ നദ്വയിൽ ഉമർ മൗലവി എത്തി. ഉമർ മൗലവി എത്തിയപ്പോൾ അബ്ദുള്ള നദ്വിയോട് ചോദിച്ചു, പിന്നെ നദ്വിയുമായി അലിമിയാനുമായി പരിചയപ്പെട്ടു. അലിമിയാൻ എന്ന് പറഞ്ഞത് അബുൽ ഹസൻ അലി നദ്വിയാണ്. നദ്വിയുമായി പരിചയപ്പെട്ടു എന്ന് ചോദിച്ചു. പരിചയപ്പെട്ടില്ല, ഞങ്ങൾ ഗുരു ശിഷ്യന്മാരാണ് അന്നൽക്കറിയാം. അല്ല, ബാപ്പാൻ്റെ മകൻ നിങ്ങൾക്ക് പരിചയപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, പരിചയപ്പെട്ടില്ല, അദ്ദേഹം വലിയ ആളല്ലേ, ഞാനങ്ങനെ നവാ എന്ന് പറഞ്ഞാൽ അദ്ദേഹം താമസിക്കുന്ന വീട്ടിൽ പോയി സംസാരിച്ചു. അപ്പോൾ അത് 80കളുടെ അവസാനത്തിലാണ്. അപ്പോൾ ഇദ്ദേഹത്തെ അറിയുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം എൻ്റെ ശിഷ്യനാണ്, അറിയാം, കേരളക്കാരനാണെന്നറിയാം, വേറെ അറിയുമോ എന്ന് ചോദിച്ചു. അപ്പം ആ വർഷം പറഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ അന്ന് കോഴിക്കോട്ട് വന്നപ്പോൾ നിങ്ങളുടെ പരിഭാഷകൻ്റെ ഓർമ്മയുണ്ടോ? ആ ഉണ്ട്, അലവി മൗലവി ഓർമ്മയുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ പരിഭാഷ. ഞാൻ പറയുന്ന കവിതകൾ അതേ അപ്പടി ഒരു ഇഞ്ചും വിടാതെ, ഒരു കവിത പോലും ഒഴിവാക്കാതെ ആയത്തുകളും ഹദീസുകളും ഒക്കെ അങ്ങനെ തന്നെ ഉദ്ധരിച്ചിട്ട് അതിൻ്റെ ജനങ്ങളിങ്ങനെ സ്വാഗൂതം റാപ്റ്റ് അറ്റൻഷനിൽ നിൽക്കുന്ന ജനങ്ങളോട് സംസാരിക്കുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ടെന്ന് നദ്വി സാഹിബ് പറഞ്ഞു എന്ന് അദ്ദേഹത്തിൻ്റെ മകൻ അബ്ദുള്ള നദ്വി അടുത്ത് പറയുണ്ടായി. ഇനി ദൈവബന്ധത്തിനാണ് അദ്ദേഹം നാഷണൽ മൂവ്മെൻറ്റുമായി ബന്ധപ്പെടുന്നത്. നാഷണൽ മൂവ്മെൻറ്റാണ് നമ്മൾ വിഷയം. നാഷണൽ മൂവ്മെൻറ്റ് അന്നത്തെ പ്രശ്നം നിങ്ങൾക്കറിയാമായിരിക്കും. ഇവിടെ ബദറുദ്ദീൻ തയ്യാബ്ജിയെക്കുറിച്ചും മുഹമ്മദ് അബ്ദുറഹ്മാനെക്കുറിച്ചും മൗലാന ആസാദിനെക്കുറിച്ചും അതുപോലെ ഖിലാഫത്ത് മൂവ്മെൻറ്റിനെ കുറിച്ചും കൂടെ നമ്മുടെ ഇവിടെ ഇരുന്നതിന് ശേഷം കേട്ടു. അതിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും ദൈവബന്ദ് അലിഗഡ് മൂവ്മെൻറ്റുകളുടെ വ്യത്യാസം മനസ്സിലായിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കാരണം ദൈവം എന്ന് പറഞ്ഞത് ഇന്ത്യൻ മുസ്ലിങ്ങൾ ബ്രിട്ടീഷുകാരെ ഇവിടെ അധികാരമേറ്റതിന് ശേഷം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കാണ് ഒറ്റ സമൂഹം എന്നുള്ളതിൽ, ഒറ്റ കമ്മ്യൂണിറ്റി എന്നുള്ളതിലേക്ക് ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചത് മുസ്ലിങ്ങൾക്കായിരുന്നു. കാരണം 1857 മ്യൂട്ടിനി കലാപത്തിന് ശേഷം ബ്രിട്ടീഷുകാർ അഴിച്ചുവിട്ട ക്രൂരതകൾ ഏറ്റവും അവസാനം നിങ്ങൾ പുസ്തകം വായിച്ചു നോക്കിയാൽ വില്യം ഡാൽറിമ്പിളുടെ ഏറ്റവും അവസാനത്തെ പുസ്തകമുണ്ട്, അവസാനത്തല്ല ഏറ്റവും അവസാനം ഈ വിഷയത്തിൽ വന്ന പുസ്തകം the last Mughal The decay of a Bahadur Shah സഫറിനെ കുറിച്ചുള്ളതാണ്. അപ്പോൾ ആ ഡാൾറിമ്പിളിൻ്റെ ആ പുസ്തകമുണ്ട്. അതിൽ ഒരു ഭാഗം ഈ ബ്രിട്ടീഷുകാർ കാട്ടിക്കൂട്ടിയ വേണ്ടാത്തരങ്ങൾ, 1857-ലെ കലാപത്തിന് ശേഷം ബ്രിട്ടീഷുകാർ കാണിച്ചു കൂട്ടിയ വേണ്ടാത്തരങ്ങൾ, അത് ഡാൽറിമ്പിൾ മാത്രമല്ല, William Wilson Hunter Our Indian Muslim We and Our Indian Musalmans എന്ന പുസ്തകം, അതുപോലെ മേലിസന്റെ പുസ്തകം, ഇതൊക്കെ കൃത്യമായിട്ട്, അതുപോലെ അബുൽ ഹസൻ നദ്വിയുടെ തന്നെ ഇന്ത്യൻ മുസ്ലിംസ് എന്ന പുസ്തകത്തിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വല്ലാത്ത പരിതസ്ഥിതിയിൽ മുസ്ലിങ്ങളെ കിട്ടുന്നിടത്ത് വെച്ച് അരിഞ്ഞു വീഴ്ത്തുകയും മുസ്ലിങ്ങളുടെ എല്ലാ അവകാശങ്ങളും ഒഴിവാക്കുകയും ചെയ്ത സന്ദർഭത്തിൽ സർ സയ്യിദ് അഹമ്മദ് ഖാൻ അദ്ദേഹം അലിഗഡ് മൂവ്മെൻറ്റിന് തുടക്കം കുറിച്ചിട്ട് അദ്ദേഹം ബ്രിട്ടീഷുകാരോട് കൂടെ കൂടിയിട്ട് ബ്രിട്ടീഷുകാരോട് അനുനയ രൂപത്തിൽ സംസാരിച്ച് ബ്രിട്ടീഷുകാരുമായി അവരിൽ നിന്ന് പിന്നെ അലിഗഡ് മുഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജിന് തുടക്കം കുറിക്കുകയും ചെയ്തത്. അതിന് ശക്തമായി എതിർത്തിരുന്നത് നഷ്ടപ്പെട്ട മുസ്ലിങ്ങളുടെ ഒരിക്കലും ബ്രിട്ടീഷുകാരെ സ്വീകരിക്കാനാവില്ല എന്ന് വിചാരിച്ചിരുന്ന ടീമാണ് ദൈബന്ദ്. അവർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വന്നതോടുകൂടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടൊപ്പം ചേരുകയും അവരെ ഒരിക്കലും ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാതിരിക്കുകയും നിസാമിയ സിലബസ് അനുസരിച്ച് പഴയ അറബി സിലബസായ നിസാമിയ സിലബസ് അനുസരിച്ച് പ്രവർത്തിക്കും. ഇപ്പോഴും ആ രൂപം ഈ നിസാമിയ സിലബസ് എന്നാണ് മദ്രസകൾ പഠിപ്പിക്കുന്ന നിസാമിയ സിലബസ്, അത് മുഗൾ കാലഘട്ടത്തിലുള്ളതാണ്. അതുപോലെ പിന്നെ അതിന് നേർ വിപരീതമായിരുന്നു അലിഗഡ് മൂവ്മെൻറ്റ്. അത് രണ്ടും തമ്മിൽ ഭയങ്കര ഫൈറ്റായിരുന്നു. അപ്പോൾ ദേവബന്ദിൽ അദ്ദേഹം ദേവബന്ദി പണ്ഡിതന്മാരോട് കൂടുകയും ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദിന്റെ സജീവ പ്രവർത്തനമായി മാറുകയും. ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദ്, ഞാൻ സാധാരണ തമാശയായി പറയാറുണ്ട്, ഇന്ത്യയിൽ ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പിന്നെ ഉലമാ സംഘടനയുള്ളൂ, ഒറ്റ രാഷ്ട്രം, അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനാണ്. അത് ജംഇയ്യത്തുൽ ഉലമായി ഹിന്ദാണ്. ജംഇയ്യത്തുൽ ഉലമായി ഹിന്ദിന്റെ ഒരു പ്രതിനിധി എപ്പോഴും രാജ്യസഭയിലുണ്ടാകും. കോൺഗ്രസ് പ്രതിനിധിയായിട്ട് അസദ് മദനി, പിന്നെ അർഷദ് മദനി, പിന്നെ ഒരുപാട് ആളുകൾ അങ്ങനെ ഇപ്പോഴും അവിടെ ഉണ്ട്. അത് കോൺഗ്രസിന് മാത്രം പ്രത്യേകത, വേറൊരു രാഷ്ട്രീയ സംഘടനക്കും ഉലമാ സംഘടന ഈ ഇന്ത്യയിലില്ല. അപ്പോൾ ദേവബന്ദിൽ ഇദ്ദേഹം നാഷണൽ മൂവ്മെൻറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും തിരിച്ച് നാട്ടിലെത്തുകയും ചെയ്തു. തിരിച്ച് നാട്ടിലെത്തി അദ്ദേഹം ഒരു രണ്ട് മേഖലയിൽ ഒരുപോലെ പ്രവർത്തിക്കണം. ഒന്ന് നാഷണൽ മൂവ്മെൻറ്റിലും, രണ്ടാമത്തത് പിന്നെ സംസ്കരണ ഇസ്ലാമിക പരിഷ്കരണ പ്രവർത്തനങ്ങളിലും. നദ്വത്തുൽ മുജാഹിദീന്റെ അന്ന് നദ്വത്തുൽ മുജാഹിദീൻ രൂപീകരിച്ചില്ല കേരള മുസ്ലിം ഐക്യസംഘം, ഐക്യസംഘത്തിന് തുടർ വന്ന മുസ്ലിം മജ്ലിസ് തുടങ്ങിയ പ്രസ്ഥാനങ്ങളിൽ അദ്ദേഹം പ്രവർത്തിച്ചു. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബും അതുപോലെ കെ മാധവമേനോനും ഇ മൊയ്തു മൗലവിയും കുട്ടിമാളു അമ്മയും ഒക്കെ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായിരുന്നു കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ.
ഡൽഹിയിൽ നിന്ന് അല്ലെങ്കിൽ ഉത്തരേന്ത്യയിൽ നിന്ന് വന്നിരുന്ന ദയൂബന്ദ് നേതാക്കളെ അല്ലെങ്കിൽ ഖിലാഫത്ത് മൂവ്മെൻറ്റിൻ്റെ പ്രവർത്തകരായ ആളുകളുടെ പ്രസംഗം അറബിയിലെ Malayalam ത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിരുന്നത് അദ്ദേഹമാണ്. അവരുമായി അദ്ദേഹം വളരെ മികച്ച ബന്ധമാണ് കാത്തുസൂക്ഷിച്ചിരുന്നത്. പിന്നെ അതേപോലെ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ഉണ്ടായിരുന്ന അടിഞ്ഞുകൂടിയിരുന്ന ഇരുളിനെ കനത്ത പ്രഹരമേൽപ്പിച്ച വജ്ര വെളിച്ചമാണ് ഉമർ അലവി മൗലവിയുടെ നാവ് എന്ന് പറയുന്നത്. പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ, അതുപോലെ EK Abubakar Musliyar, ഇവരന്ന് അടക്കി വാണിരുന്ന മതപ്രസംഗ രംഗങ്ങളെ വളരെ ആഢ്യത്വമുള്ള Malayalam ഉപയോഗിച്ചുകൊണ്ട്, Malayalam പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, Malayalam എന്ന് പറഞ്ഞാൽ അദ്ദേഹം വായിച്ചിരുന്നത് അവസാനം വരെ അദ്ദേഹം നോവലുകൾ വായിച്ചിരുന്നു. എൻ്റെ ഒരു മുതിർന്ന സഹോദരൻ എടവണ്ണക്കാരൻ അദ്ദേഹം ഒരിക്കൽ അദ്ദേഹം തന്നെ സ്ഥാപിച്ച, അലവി മൗലവി സ്ഥാപിച്ച എടവണ്ണ വായനശാലയിൽ നിന്നൊരു പുസ്തകവുമായി വരികയാണ്. അപ്പോൾ ഒരു ഡിക്റ്റേറ്റീവ് നോവലാണ്. അപ്പോൾ അലവി മൗലവിയെ കണ്ടതോടുകൂടി അദ്ദേഹം അത് പിന്നിലേക്ക് പിടിച്ചു. പക്ഷേ അത് അലവി മൗലവി ദൂരത്തു നിന്നാണ് കണ്ടിരുന്നത്. ആ പുസ്തകം അപ്പം മടിച്ചിട്ട് കൊടുത്തു. ഞാനിങ്ങനെ ഇല്ല ഒന്നുമില്ല നീ പോയിക്കോറ, പുസ്തകം അവിടെ വാങ്ങി വെച്ചു. പിന്നെ രണ്ടാമത്തെ ദിവസം വിളിച്ചത് പുസ്തകം തിരിച്ചു കൊടുത്തു. അപ്പോൾ എന്താ വെച്ചാൽ അദ്ദേഹം അത് വായിക്കായിരുന്നു. മരണത്തിൻ്റെ സന്ദർഭത്തിൽ മരിക്കാൻ വേണ്ടി മരിച്ച ആ രോഗാവസ്ഥയിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ പുസ്തകങ്ങളുണ്ടായിരുന്നു. Malayalam ത്തിൽ Malayalam എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ വെറുമൊരു വായനയല്ല. Malayalam ത്തിലെ പാണിനി പോലെയുള്ള വ്യാകരണ ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിൻ്റെ നമ്മൾ ജാമ്യയിൽ പോയൊക്കെ എപ്പോഴും കാണാം. അത് എ അലവി, ആൽപ്പറ്റ അലവി എടവണ്ണ എന്നുള്ള പേരിൽ അത് അവിടെ ഇപ്പോഴും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ അവിടെ പഠിച്ചിരുന്ന സമയത്ത് അത് ഉണ്ടായിരുന്നു അവിടെ. അത് അപ്പോൾ അതുപോലെ നോവലുകൾ, സ്ഥിരം നോവലുകളുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല Malayalam ഭാഷ. നമ്മുടെ കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനം പഴയ ഏലക്കത്തിൽ നിന്ന് ജനങ്ങളെ രാത്രി 10 മണിക്കാണ് വായത് തുടങ്ങുക. 10 മണിക്കൊക്കെ തുടങ്ങിയില്ലായി, 12 മണിയാണ് കൃത്യം. 12 മണിക്ക് വായത് തുടങ്ങി ആളുകൾ ഒന്നും പറയാതെ ഏലക്കം ഏലക്കം ഇങ്ങനെ പാടി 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 അവസാനം നേരം വെളുത്ത് എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ആ ഉറങ്ങിയ നേരത്ത് അവരുടെ കീശ വലിക്കുന്നൊരു പരിപാടിയായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് കേരളത്തിലെ പ്രഭാഷണ രീതിയെ ആഢ്യമായ Malayalam ത്തിലേക്ക് പരിവർത്തിപ്പിച്ച ഒരു തലമുറയാണ് അലവി മൗലവി, EK Maulavi, NV Abdussalam Maulavi തുടങ്ങിയ ആളുകളുടെ പരിഷ്കരണ രംഗത്ത് സജീവമായി നിന്ന ആളുകൾ, അല്ലെങ്കിൽ അതിൻ്റെ മുന്നിൽ നിന്ന ആളുകൾ നടത്തിയത്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ ഏറ്റവും Malayalam ഭാഷയിൽ തന്നെ മനോഹരമായ പ്രഭാഷണങ്ങളായിരുന്നു എന്ന് Malayalam അറിയുന്ന ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ ആഹ്വാനപ്രകാരം അദ്ദേഹത്തെയും നമുക്കറിയാം, എൻ്റെ ബഹുമാന്യ സ്നേഹിതന് ടി ഇദ്രീസ് സലാഹിയുടെ പിതാവ് ടി മുഹമ്മദ് മൗലവിയെയും വധിക്കാൻ വേണ്ടി കൊണ്ടുപോയി. വധിക്കാൻ ഒരു വധശ്രമം, അങ്ങനെ ഒരു ചേലക്കരയിൽ, തൃശ്ശൂർ ജില്ലയിലെ ചേലക്കരയിൽ ഒരു വീട്ടിൽ വെച്ചിട്ട് അവരെ വധിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്താ അവസാനത്തെ ആഗ്രഹം ചോദിച്ചപ്പോൾ രണ്ടൊക്കെ നിസ്കരിക്കണമെന്ന് പറഞ്ഞു. രണ്ടുപേരും നമസ്കരിച്ചു. നമസ്കരിച്ചപ്പോഴത്തെ ഒരു ഹിന്ദു വീട്, ഇത് അവിടെയുള്ള ആളുകളുടെ ഇതൊക്കെ കണ്ട് പന്തിയില്ലാതെ അദ്ദേഹം ഓടിപ്പോയി പോലീസിനെ വിളിച്ചു കൊണ്ടുവന്ന് അങ്ങനെ രക്ഷപ്പെടുത്തുകയായിരുന്നു. ഇതൊരു അതിൽ പിന്നെ രണ്ടുപേരും ഇതായെങ്കിലും നെട്ടി മുഹമ്മദ് സാഹിബിനെ സംബന്ധിച്ചിടത്തോളം കുറച്ചൊരു മാനസിക അസ്വാസ്ഥ്യം പിന്നീട് അതിൻ്റെ പേരിൽ അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിർത്തണം, ഒരുപാട് പറയാണ്ട് ഈ പിന്നെ ഇൻഷാ അള്ളാ ഇതൊരു ലേഖനമായി എഴുതണം എന്ന് വിചാരിച്ചിരുന്നു. ഞാൻ സമ്പൂർണ്ണമായും പരാജയപ്പെട്ടു എന്ന് എനിക്കറിയാം. പരാജയം സമ്മതിച്ചുകൊണ്ട് തന്നെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത് എനിക്ക് ഇപ്പോൾ 20 മിനിറ്റല്ല, ഒരു മണിക്കൂർ കിട്ടിയിട്ടും വലിയ കാര്യമൊന്നുമില്ല, ഇത് മുഴുവൻ പറയാൻ കഴിയില്ല. വളരെ സന്തോഷം നിങ്ങളുമായി കണ്ടുമുട്ടാൻ ഇങ്ങനൊരു അവസരം ഒരുക്കി തന്നതിലുള്ള സന്തോഷം നിങ്ങളെ അറിയിക്കും. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.